കാവുംപുറം തൊഴുവാനൂർ ജുമാ മസ്ജിദ് കമ്മിറ്റി വീണ്ടും വിവാദത്തിലേക്ക്. പുതിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കൃത്രിമ രേഖയുണ്ടാക്കി വഖഫ് ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ച സെക്രട്ടറിക്ക് കർശന നിർദ്ദേശവുമായി ബോർഡ് രംഗത്തെത്തിയിരിക്കുകയാണ്. കാവുംപുറം തൊഴുവാനൂർ ജുമാഅത്ത് പള്ളി വഖഫിൽ 2 മാസമായി കമ്മിറ്റി നിലവിലില്ലെന്നും വഖഫിൽ ഭരണസ്തംഭനമാണെന്നും മറ്റും കാണിച്ചുകൊണ്ടായിരുന്നു മഹലിലെ നിവാസികളുടെ പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിക്കെതിരെ അറിയിപ്പുമായി ബോർഡ് രംഗത്തെത്തി. വഖഫിനുള്ള ബൈലോ പ്രകാരം അടിയന്തരമായി വഖഫിൽ തെരഞ്ഞെടുപ്പ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണെന്നും അപേക്ഷയിലെ പരാമർശങ്ങൾ സംബന്ധിച്ച് സത്യസന്ധമായ വിശദീകരണവും വഖഫിൽ അവസാനമായി കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടത്തിയത് രേഖപ്പെടുത്തിയ മിനിറ്റ്സിന്റെ പകർപ്പും തെരഞ്ഞെടുക്കപ്പെട്ട നിലവിലെ കമ്മിറ്റി അംഗങ്ങളുടെ പേരും സ്ഥാനപ്പേരും ഭരണം സംബന്ധിച്ച നിയമാവലിയുടെ പകർപ്പും സമർപ്പിക്കുവാനായിരുന്നു വഖഫ് ബോർഡിന്റെ അറിയിപ്പ്. നവംബർ 4-ന് മഹല്ല് നിവാസി വഖഫ് ബോർഡിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സെക്രട്ടറിക്ക് ജനറൽ ബോഡി നടത്തി ഭാരവാഹികളുടെ ലിസ്റ്റ് എത്രയും പെട്ടെന്ന് അയച്ചു നൽകണമെന്ന അറിയിപ്പ് വന്നത്. എന്നാൽ സെക്രട്ടറി ജനറൽ ബോഡി വിളിക്കാതെ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുകയും കൃത്രിമ രേഖകളുണ്ടാക്കി വഖഫ് ബോർഡിനെ തെറ്റിദ്ധരിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് ഡിസംബർ 15-ന് ജുമാ നമസ്കാരത്തിന് ശേഷം പള്ളിയിൽ നിന്നും ഭൂരിഭാഗം ജനങ്ങളും പിരിഞ്ഞു പോയതിനു പിന്നാലെ പുതിയ കമ്മിറ്റി പ്രഖ്യാപിക്കുകയും ചെയ്തു. വഖഫ് ബോർഡിൽ നിന്നുള്ള അറിയിപ്പ് ബന്ധപ്പെട്ട ഭാരവാഹികളിൽ നിന്നും മറച്ചുവെച്ചുകൊണ്ടായിരുന്നു സെക്രട്ടറിയുടെ ഈ പ്രവൃത്തി. ഇതിനെതിരെ മഹല്ല് നിവാസികൾ പ്രതിഷേധമറിയിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ പുതിയ കമ്മിറ്റിയിലെ ഭാരവാഹികളെ ജനറൽ ബോഡി വിളിച്ചു ചേർത്തതിനു ശേഷം നിയോഗിച്ചതാണെന്ന് വഖഫ് ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു റിപ്പോർട്ട് സമർപ്പിച്ചത്. കൃത്രിമമായ രേഖകളുണ്ടാക്കാൻ ക്രമക്കേടുകൾ നടത്തൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളതെന്ന് ഇ ചാനൽ ന്യൂസിന് ലഭിച്ച വഖഫ് ബോർഡിനയച്ച രേഖകൾ വ്യക്തമാക്കുന്നു. ആയതിനാൽ സെക്രട്ടറിക്കെതിരെ ബോർഡ് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് മഹലിലെ ഭൂരിഭാഗം ജനങ്ങളും വഖഫ് ബോർഡിന് പരാതി അയച്ചിരിക്കുകയാണ്. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences Valanchery Nadakkavil Hospital കോംപ്ലക്സിൽ വിജയകരമായി മുന്നേറുന്നു. മെഡിക്കൽ കോഴ്സുകൾ വളാഞ്ചേരിയിൽ നിന്നും പൂർത്തിയാക്കാം. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ടെക്നീഷ്യന്മാരുടെയും ശിക്ഷണത്തിൽ 10-ാം ക്ലാസ് പാസ്സായവർക്ക് മെഡിക്കൽ ഡിപ്ലോമയും പ്ലസ് 2 സയൻസ് പാസ്സായവർക്ക് ഡിഗ്രിയും കരസ്ഥമാക്കാം. Courses offered: BSc Dialysis Technology, BSc Radiology Imaging Technology, BSc Operation Theatre and Anaesthesia Technology and BSc Medical Laboratory Technology, Diploma in Operation Theatre Technology, Diploma in Dialysis Technology, Diploma in Radiology Imaging Technology, Diploma in Medical Laboratory Technology, Diploma in Nursing Assistant and Diploma in Optometry. Training പൂർത്തിയാക്കി പ്രൊഫഷണലുകളായി മടങ്ങാം. Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery. Contact 7034071111, 8289841148.